ആലപ്പുഴയുടെ തീരപ്രദേശങ്ങളിൽ കടൽക്ഷോഭം ശക്തം. നിരവധി വീടുകൾ അപകടാവസ്ഥയിലാണ്. കടലാക്രമണത്തിൽ പത്ത് മീറ്ററോളം കര കടൽ കവർന്നു. ശാശ്വത കടൽഭിത്തിയില്ലാത്തതാണ് പ്രതിസന്ധി രൂക്ഷമാകുന്നത്. ആലപ്പുഴയിൽ നിന്നും സുധീഷ് ഗോപാൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കാലവർഷം ആരംഭിച്ചതോടെ ആലപ്പുഴ ജില്ലയുടെ തീരമേഖലയിൽ കടലാക്രമണം രൂക്ഷമായിരിക്കുകയാണ്. നിരവധി വീടുകൾ അപകടാവസ്ഥയിലാണ്. അതേ സാഹചര്യത്തിൽ തന്നെ നിരവധി മരങ്ങൾ കടപുഴകുന്നു. ഭൂമി അറ അറപ്പൻ തിരമാലകൾ കയറി വലിയ തോതിൽ കടലെടുക്കുന്ന ഒരു സാഹചര്യവും നിലനിൽക്കുന്നു. ഇവിടെ ശാശ്വതമായ കടൽഭിത്തി ഇല്ലാത്തതാണ് പ്രധാനമായും പ്രശ്നം സൃഷ്ടിക്കുന്നത്. കൃത്യമായി പുലിമുട്ടുകൾ സ്ഥാപിച്ച് ടെട്രാപോഡ് മാതൃകയിലുള്ള കടൽഭിത്തി സ്ഥാപിച്ചെങ്കിൽ മാത്രമേ ഈ തീരമേഖലയിലുള്ള ജനങ്ങളുടെ ആശങ്ക ഒഴിയുകയുള്ളൂ. ഇന്നലെ ആരംഭിച്ച ശക്തമായ കടൽക്ഷോഭത്തിൽ നിരവധി മരങ്ങളാണ് കടപുഴകി വീണത്. നിര ഏക്കർ കണക്കിന് ഭൂമിയും കടലെടുക്കുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോഴും കടൽക്ഷോഭം ശക്തമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. പ്രധാനമായും ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ, പുന്നപ്ര, പുറക്കാട് മേഖലകളിലാണ് കടൽക്ഷോഭം രൂക്ഷമായിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പുന്നപ്ര ഒന്നാം വാർഡിലാണ്. ഇവിടുത്തെ ജനങ്ങളുടെ ഒരു ആശങ്ക നമുക്ക് ഒന്ന് ചോദിച്ചറിയാം. എത്രത്തോളം ഭയാനകമായ ഒരു കടലാക്രമണമാണ് ഇവിടെ നേരിടുന്നതെന്നും അതോടൊപ്പം തന്നെ ഇവരുടെ വീടുകളടക്കം ഭീഷണിയിലാണ്. ആ ഇതിനെന്താണ് അവർക്ക് പറയാനുള്ളതെന്നൊന്ന് ചോദിക്കുക. ഇപ്പം എത്രത്തോളം ആശങ്കയാണ് ഈ ഒരു കടലാക്രമണം നിങ്ങൾക്ക് ഉണ്ടാക്കുന്നത്?
ആശങ്കയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പം ഞങ്ങൾ എങ്ങോട്ട് പോകുമെന്നുള്ളൊരാശങ്കയാണ് ഞങ്ങൾക്ക്. അല്ലാതെ ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? ഞങ്ങൾ ഇന്നലെ കലക്ടർ വന്നിട്ടും പറഞ്ഞത് ചാക്കിട്ടിട്ട് പോകാമെന്ന്. ചാക്കിട്ടാൽ ചാക്കിനൊന്ന് തോണ്ടാനേ ഉള്ളൂ. അല്ലാതെ പിന്നെ ഞങ്ങളുടെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഞങ്ങൾ എവിടെ പോകാനാണ്? ആ ഒരു ആശങ്ക ഞങ്ങൾക്കുള്ളൂ. ഞങ്ങൾക്ക് വേറെ
ഞങ്ങൾക്ക്
ഈ പ്രദേശത്ത് ഇപ്പം കടൽഭിത്തി ഇല്ലാതായിട്ട് എത്ര നാളായി?
വർഷങ്ങളായി, കുറേ നാൾ വർഷങ്ങളായി
വർഷങ്ങളായി, കുറേ വർഷങ്ങളായി, ഒരു പത്ത് അറുപത്.
ഇപ്പം ഞങ്ങൾക്കിപ്പോൾ ഞങ്ങൾ ആപ്പാട് പത്ത് സെന്റ് സ്ഥലമുണ്ട്, രണ്ട് ഒരു ചെറിയ വീടുമുണ്ട്. അപ്പം അത് കടൽ കയറി കഴിയുമ്പോൾ ഞങ്ങൾക്ക് വേറെ പോകാൻ ഒരിടവും ഇല്ല. അപ്പം ഞങ്ങൾ അതുകൊണ്ട് ഭയങ്കര വിഷമത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. കാരണം ഈ കടൽ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഞങ്ങൾ? ഞങ്ങൾക്ക് പോ വല്ലയിടത്തും പോകാൻ ഇടമുണ്ടോ? ഒരിടവും ഇല്ല. അതുകൊണ്ട് ഭയങ്കര വിഷമത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഈ കടൽഭിത്തിയെക്കുറിച്ച് ജനപ്രതിനിധികളോടൊക്കെ പറയുമ്പോൾ എന്താ അവർ പറയുന്നത്?
അവർ ഇന്നലെ കളക്ടർ വന്ന് പറഞ്ഞിട്ട് പോയി ഇതിപ്പോൾ തൽക്കാലം എന്തോ ചെയ്യാമെന്ന് പറഞ്ഞ് പിന്നെ അടുത്ത വർഷം കല്ലിടാമെന്ന്. അടുത്ത വർഷം കല്ലിട്ടിട്ട് എന്ത് ചെയ്യാനാ? അന്നേരം ഇത്രയും ജനങ്ങൾ പോകത്തില്ലേ? ഇത്രയും വീടുകൾ ഒക്കെ പോകത്തില്ലേ? എല്ലാ വീടുകളും പോവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് ചെയ്തെങ്കിലേ ഞങ്ങൾക്ക്, വല്ല രാത്രി ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ പേടിയാ. കാര്യം കടൽ വന്ന് കയറി വീണ് കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്? അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്. അതേ ഉള്ളൂ.
കാലവർഷം ആരംഭിക്കുമ്പം തന്നെ ഈ ഒരു സ്ഥിതിയാണ്. ഇനി എന്താ
കാലവർഷമായി കടലിളക്കമാകുമ്പോഴത്തേക്കും എന്ത് ചെയ്യും? കടലിളക്കമാകുമ്പോഴത്തേക്കും എന്നും പറയാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് എന്ത് പറയണമെന്നറിയാൻ മേലാത്ത അവസ്ഥയിലാണ്.
ഇത് തന്നെയാണ് പറയുന്നത്. ഇവിടുത്തെ ഒരു ശാശ്വത കടൽഭിത്തി സ്ഥാപിക്കുക. ഇപ്പോൾ മണൽച്ചാക്കുകൾ ഇവിടെ നിരത്തി വെച്ചുകൊണ്ട് ഇവിടം സംരക്ഷിക്കാമെന്ന ഒരു വാഗ്ദാനമാണ് ജില്ലാ കളക്ടർ പറയുന്നത്. എന്നാൽ അത് ഒരു തരത്തിലും പ്രായോഗികമല്ലെന്നാണ് തീരവാസികൾ ചൂണ്ടിക്കാണിക്കുന്നത്.
ഇതൊഴുകിപ്പോവാനേ ഉള്ളൂ, ഒഴുക്കിന് ഒഴുകി പോകാനേ ഉള്ളൂ ഈ സാധനം, ഒരു പ്രയോജനവുമില്ല. കഴിഞ്ഞ കൊല്ലം അളന്നപ്പോൾ എഴുപത്തിയേഴ് മീറ്റർ ഉണ്ടായിരുന്നു ഈ റോഡിൽ നിന്ന് പടിഞ്ഞോട്ട്. ഇപ്പം ഇരുപത്തി മൂന്ന് മീറ്റർ ഉണ്ടായിരുന്നു, ഇപ്പം അതുമില്ല, ഇപ്പം പത്ത് മീറ്റർ പോലും ഇല്ല. ഇവർ വാഗ്ദാനങ്ങളൊക്കെ ഒരുപാട് പറയുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്, എം എൽ എ വരുന്നുണ്ട്, എം പി വരുന്നുണ്ട്, കളക്ടർ വരുന്നുണ്ട്. ഇവിടെ എല്ലാവരും വന്ന് കണ്ടിട്ട് പോയിട്ട് എഴുപത്തിയേഴ് മീറ്റർ ഉണ്ടായിട്ട് ഇത്രയും പോയി, പത്ത് മീറ്റർ പോലും ഇല്ല ഇത്. എന്നിട്ടും അവരൊരു ശാശ്വതം കാണുന്നില്ല.
ജനപ്രതി എം എൽ എ ഒക്കെ എന്തോ പറയുന്നത്?
ചെയ്യാവുന്നതാണ് എല്ലാവരും പറയുന്നത്, ചെയ്യാമെന്നാലും പറയുന്നത്. ചെയ്യാ എന്നാണ് ഞങ്ങളുടെ വീടൊക്കെ പോയി കഴിഞ്ഞാൽ, ഞങ്ങളുടെ കുടുംബങ്ങളെല്ലാം പോയി കഴിഞ്ഞാണ് ഇവർ ചെയ്യാമെന്ന് പറയുന്നത്.
ഇത് തന്നെയാണ് എല്ലാവരും വാഗ്ദാനങ്ങൾ നൽകി പോകുന്നതല്ലാതെ ഇവരുടെ ഈ ആശങ്കകൾക്കും ഈ ദുരിതത്തിനും ഒരു ശാശ്വത പരിഹാരം കാണാനുള്ള നടപടി ഉണ്ടാവുന്നില്ല എന്നത് തന്നെയാണ് ഇവിടുത്തെ ഓരോ പ്രദേശവാസികളും പറയുന്നത്. ഇതിന് കൃത്യമായും ടെട്രാപോഡ് മാതൃകയിലുള്ള കടൽഭിത്തി മാത്രമാണ്, അതോടൊപ്പം തന്നെ പുലിമുട്ടൂടെ സ്ഥാപിച്ചെങ്കിൽ മാത്രമേ ഈ പ്രദേശം സംരക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ക്യാമറാമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, Janam, ആലപ്പുഴ.